എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഈ ക്യാരി ബാഗ് കൊണ്ട് ഒരു പൂ ഉണ്ടാക്കാം. എളുപ്പത്തിലൊരു പൂ ഉണ്ടാക്കാം. ഇന്ന് നമുക്ക് പലതരം വെറൈറ്റി പൂ ഉണ്ട് ആക്കിയിട്ട് ഞാൻ നല്ല എളുപ്പത്തിലൊന്ന് ഇന്ന് നമുക്കാക്കാം. ഇന്നൊരു കഷ്ണം നമുക്ക് മുറിച്ചെടുക്കണം. മുറിക്കാൻ നമുക്കിതാ അളവ് കിട്ടില്ല. ഇങ്ങനെ കാർഡ്ബോർഡ് കൊണ്ട് ഒരു കഷ്ണം മുറിച്ചിട്ട് ഇതുപോലെ മുറിച്ചിട്ട് നമ്മളിങ്ങനെ ഇത് വെച്ച് മുറിച്ചാൽ തെറ്റിപ്പോവില്ലല്ലേ. ഇത് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അളവിൽ കിട്ടും. ഇനി നമ്മൾ ഇന്ന് പശയൊന്നും അങ്ങനെ ഉപയോഗിക്കുന്നില്ല, നൂലും വെറും നൂല് മാത്രം. അങ്ങനെയില്ലത് ഇന്ന് എളുപ്പമില്ലത് ഇന്നാക്കാം നമുക്ക്. ഞാൻ കുറേ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പൂവാണ്. ഇത് ഈർക്കിൽ വന്നതാണ്. ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ ഒരു കഷ്ണം എടുക്കാം. പശ വേണമെങ്കിൽ കുറച്ചെടുത്തിട്ട് തേക്കാം. ഇതൊന്നിങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. ഒന്ന് ഓരോന്ന് എടുക്കുക. കളറിലെ ഭാഗം മേൽപോട്ടന്നെ ഇങ്ങനെ നേടണേ. ഇങ്ങനെ ചുറ്റി കാണുന്നില്ലേ? ഇങ്ങനെ ഇതാ ഇങ്ങനെ ചുരുട്ടി മുറുക്കി കെട്ടിയാൽ മതി. വീണ്ടും നമ്മൾ ഓരോന്നെടുത്ത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുക.
ഇങ്ങനെ വളരെ എളുപ്പമാണ്. ഇതൊന്നൊരു എത്ര അറിയാത്തവർക്കും ഇതറിയും. കുറച്ച് കുറച്ച് വിഷമമില്ലാതെല്ലാം ഇനി നമുക്ക് അതിനെ കൊണ്ട് പലതരം എത്രയോ വെറൈറ്റി ആക്കാനുണ്ട് നമുക്ക്. ഇത് എളുപ്പമുള്ളത് ആദ്യം തന്നെ ആക്കാം നമുക്ക്. പിന്നെ ആക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുക, ഓരോ ഇതായി ഇങ്ങനെ വരുന്ന ഇതാ ഉണ്ടല്ലേ, ഇതുപോലെ മുറുക്കി ഇതാ ഇത്ര ചുറ്റിയുണ്ട്. ഇനി നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇതിൽ അതിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കൂട്ടാം, എത്ര വേണമെങ്കിലും ആക്കാം. ഇത്ര മതിയെങ്കിൽ ഇത്ര. പിന്നെ നമുക്കിനി വേണ്ടുന്നത് ഒരു ഇതിന് ഏത് കളറിലെ കടല, ഇതിൻ്റെ തന്നെ കളറിലെ പച്ച കളറിലെ ക്യാരി ബാഗ് കഷ്ണം ഉണ്ടെങ്കിൽ അത് മതി. അല്ല ഇനി പേപ്പറാണെങ്കിൽ അത് മതി. ഞാനിപ്പോൾ ഇതാ ഈ ലൈനിങ്ങിൻ്റെ കഷ്ണത്തോണ്ട് ആക്കിയത്. ഇതിൻ്റെ ഒരു കഷ്ണം മുറിച്ചെടുത്ത് തണ്ട്, ഈ തണ്ടിന് ചുറ്റി കൊടുക്കണ്ടേ, ലേശം പശയാക്കി ഇനി ഇതാ ഇതുപോലെ ചുറ്റിയിട്ട് പിന്നെ നമുക്ക് പിന്നെ ഇവിടെ ഒരു ഇത് കൊടുക്കണ്ടേ, നമുക്കൊരു കഷ്ണം അതന്നെ ഒരു ഇങ്ങനെ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത് ഇത് ഇങ്ങനെ മനസ്സിലാവില്ലേ, ഇത് രണ്ട് കോണായിട്ട് ഇങ്ങനെ മടക്കി ഒന്നിങ്ങോട്ട് മടക്കി പിന്നെ ഒന്നുകൂടെ ഇങ്ങോട്ട് മടക്കുക. ചെറിയൊരു ഇനി നമുക്കിതുപോലെ കുറച്ച് പശ വേണം തേച്ച് ഇത് നിങ്ങൾക്ക് എങ്ങനെയാ വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഇത് ഏത് ഇത് വേണമെങ്കിലും. ഞാനിപ്പോൾ ഇങ്ങനെ ആക്കി പോകുന്നത്.
നമുക്ക് ഇത് ഇളകിപ്പോകുന്നതിന് നൂല് കെട്ടാം നമുക്കിടാം, നല്ല ഇളകിപ്പോവില്ല. കാണുന്നില്ല എനിക്ക്. എന്താ അല്ലേ, ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ വരും. ഇതാ ഇതിവിടെ ഒട്ടിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ പശ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചാൽ മതി. ഇനി നമുക്കൊരു ഇലയാക്കണ്ടേ? ഇലക്ക് കുറച്ചുകൂടെ നീളത്തിൽ, അതിനേക്കാൾ കുറച്ചുകൂടെ നീളത്തിൽ ഇങ്ങനെ കുറച്ച് ഇത്രയായാലും മതി. ഞാൻ അതിൻ്റെ ഇത് കാണിച്ചു തരുന്നതേ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് മുറിക്കാം. ഇത് ഒരുപാട് വെറൈറ്റി ഉണ്ട്, ഒരുപാട് എല്ലാം നമുക്ക് ഉണ്ടാക്കണത്. പാഴ്വസ്തുക്കളൊക്കെ ഉണ്ടാകുന്നില്ല. ഞാൻ ഉണ്ടാക്കിയതെല്ലാം ഒരുവിധം എല്ലാവർക്കും അറിയാം. ഞാൻ ഒരു 100-ലധികം സെറ്റ് ചെയ്തിട്ട് എല്ലാം നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുക ചെയ്തത്. സെറ്റ് ചെയ്ത പൂക്കളെല്ലാം എല്ലാം ഞാൻ ഫോട്ടോ ഇട്ട് തരാം നിങ്ങൾക്ക്. ഇതിനൊന്നിച്ച് ഇതാ ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ഒരു കെട്ട് കൊടുത്താൽ മതി. ഇതാ ഇതാ കണ്ടില്ലേ, ഇതാ മനോഹരമായ പൂവായില്ലേ. വെറും നമ്മൾ ചാടിക്കളയുന്ന സാധനം വാങ്ങിക്കൊണ്ടൊന്ന് ചാടിക്കളയുന്ന ബാഗായത്. ഇതാ പലതരം കളറിൽ, ഇതിനേക്കാളും നല്ല കളറിൽ ഞാനിവിടെ ആക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമുക്കൊരു മുട്ട് കൂടി അതിനാക്കണ്ടേ? അതിന് നമുക്കിതാ പെട്ടെന്നൊരു മുട്ടും കൂടി ആക്കാം. ഇതാ പണിയില്ല. അതിന് നമുക്ക് ഇതുപോലത്തെ ഇതിലേക്ക് തുണിയെടുത്താലും മതി. കഷ്ണം വേസ്റ്റായ തുണിയുണ്ടല്ലോ, തുണിയെടുത്തിട്ട് ഇതുപോലത്തെ ഏത് കളറായാലും മതി. അല്ല ഇതന്നെ ആക്കുന്നുണ്ടെങ്കിൽ ഇത് തന്നെ ആക്കാം. ഇതിൻ്റെ തന്നെ ഒരു കഷ്ണം ആക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ ഒരു കഷ്ണം. കുറച്ച് നീളം കൊടുക്കണം. പഞ്ഞിയുണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷേ പഞ്ഞി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതെടുക്കുന്നത്. ഇതാ ഇതുപോലെ അതേപോലെ ആക്കിയാൽ മതി. ഇതുപോലെ ആക്കി ഒരു കെട്ട് കൊടുത്താൽ ഇനി നമ്മൾ അതേപോലെ തണ്ട് ചുറ്റണം.
പിന്നെ നമ്മ ഈ തണ്ടിന് എന്താ പച്ച ചുറ്റി കൊടുത്തു. ഇനി നമുക്കിനി ഒരു ഇലയും കൂടി ആക്കണ്ടേ? ഇല ഇതാ അതുപോലെ കഷ്ണം ഇരുന്ന് മുറിച്ചെടുത്ത് അതേപോലെ ഇതുപോലെ മുറിച്ചെടുത്ത് കുറച്ച് ചെറുത് മതി. അതിന് പൂവിനെല്ലാം പോലെ വേണമെന്നില്ല, ഇലക്ക് കുറച്ച് ചെറിയത് മതി അല്ലേ മുട്ടിൻ്റെ ഇത്. എത്ര ഇല വേണമെങ്കിലും ആക്കാം. ഞാനിപ്പോൾ ഒന്നേ ആക്കിയിട്ടില്ല. ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും ആക്കാം. ഇല നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാതിരി ആക്കാം. പേനോ ഇനി നമുക്കിത് സെറ്റാക്കണമെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് സെറ്റാക്കാം. ഇത് നമ്മ ഇതാ ഞാൻ വേറെ കളറിൽ ഇതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരുപാട് വെറൈറ്റി ആക്കിയിട്ടുണ്ട്. ഇതാ ഇതെല്ലാം വേറെ ഇതാ ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം നമുക്ക് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ ചെറിയൊരു പാത്രം നമുക്ക് ഏത് കളറിലാണ് ഉള്ളതും ആക്കാം. നമുക്കിതാ മനോഹരമായിട്ട് ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താൽ നല്ല പാത്രം. ഇതും നമുക്ക് തന്നെ ഉണ്ടാക്കാം. ഈ പാത്രമെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാം ഉണ്ടല്ലേ, ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് വെച്ച ഓരോന്നും ഇതാ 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 പലതരം കളർ ഇതാ ഇതാ ഉണ്ടല്ലേ. ഇതാ ഒരാൾ ഈ വെറുതെ ചാടിക്കളയുന്ന കേരി ബാഗ് കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്ര നല്ല മനോഹരമായിട്ട് ഉണ്ടാക്കാൻ നമ്മൾ ഇത് വെറുതെ കളയല്ലേ. ഇന്ന് നമുക്ക് ഇതൊന്നും കളയാണ്ട് നല്ല വെറൈറ്റി വെറൈറ്റി ഉള്ളതിനെ ഉണ്ടാക്കാം. വീണ്ടും അടുത്ത.